പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമീർ മുതുകുറ്റിയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഏഹ്, ഇരിവേരി സഹകരണ ബാങ്കിന്റെ ഒരുപാട് തെറ്റായ രീതിയിലുള്ള പ്രചരണങ്ങൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് യാഥാർത്ഥ്യം എന്നറിയുന്നതിന് വേണ്ടി ഇരിവേരി ബാങ്കിലേക്ക് വന്ന് അവരെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള യഥാർത്ഥ വിവരങ്ങൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ബാങ്കിലുള്ള എല്ലാവരെയും, സെക്രട്ടറി, പ്രസിഡന്റ്, അതുപോലെ എല്ലാവരെയും നമുക്കിന്ന് നേരിട്ട് കാണാം.
വളരെ മുന്നേ തന്നെ നടന്നിട്ടുള്ളൊരു കാര്യങ്ങളാണ്. പക്ഷേ പത്രമാധ്യമങ്ങൾ അതിനെ പാർവരീകരിച്ചുകൊണ്ട് സഹകരണ മേഖല എല്ലാം ഇങ്ങനെയാണ് എന്ന് ചിത്രീകരിക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങൾ ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പത്രസമ്മേളനം അടക്കം നടത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യം ഞങ്ങളെ കടമയായി വന്നു. അപ്പം ഇതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഒരു ലോണുമായി ബന്ധപ്പെട്ടാണ് വിഷയം ഇവർ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. നമ്മൾ ബാങ്ക് ഡെപ്പോസിറ്റ് കൊണ്ട് മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, ലോണ് കൊടുക്കണം. ആ അടിസ്ഥാനത്തിൽ തന്നെ ആ ലോണ് kannur താലൂക്ക് അടിസ്ഥാനത്തിൽ തന്നെ ബിസിനസ് ലോണുകൾ നൽകിക്കഴിഞ്ഞു. ആ ലോണുകൾ പത്ത് ലക്ഷം വെച്ചാണ് നമ്മൾ രേഖയിൽ മനസ്സിലാക്കുന്നത്. ആ ലോണ് കോവിഡിൻ്റെ മുന്നേ തന്നെ രണ്ട് ബിൽ കളക്ടർമാരുടെ ശുപാർശ അടിസ്ഥാനത്തിലാണ് ഈ ലോൺ കൊടുക്കുന്നത്. ആ ലോണ് രണ്ട് ബിൽ കളക്ടർമാർ കോവിഡിന് മുന്നേ തന്നെ നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയോളം ഇവിടെ അടഞ്ഞിട്ടുണ്ട്. അതിനുശേഷമുള്ള കാശിൻ്റെ നടപടിയായി ബന്ധപ്പെട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. അങ്ങനെയാണ് അതിൻ്റെ നടപടികളായി ബന്ധപ്പെട്ട് പോയതിന് ശേഷമാണ് അവരത് ചെക്ക് ബാങ്കിന് സമർപ്പിക്കുന്നത്. ആ ചെക്ക് വ്യാജ ചെക്കാണ് എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. അങ്ങനെ തുടർന്ന് അതിൻ്റെ നടപടിയായി ബന്ധപ്പെട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ ശ്രദ്ധയിൽപ്പെടുത്തി, അതിൻ്റെ പോലീസ് എസ് പിക്ക് പരാതി കൊടുത്തു, നമ്മളെ ബാങ്കിനെ ഇങ്ങനെ ചീറ്റിങ് നടത്തിയെന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെയാണ് മൂന്ന് കേസ് ഇപ്പോൾ നിലവിൽ കേസ് നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അന്വേഷണം കാര്യങ്ങളും അതിൻ്റെ തുടർച്ചയായി നടക്കുന്നുണ്ട്. ബാങ്കിന് ചില ശ്രദ്ധക്കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ ഭാഗമായിട്ടാണ് സെക്രട്ടറിയും മാനേജറും സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു നില. അതിൻ്റെ തുടർ നടപടിയായി ബന്ധപ്പെട്ട് അതിൻ്റെ ചെക്ക് കേസ് പ്രത്യേകം തന്നെ കോടതിയിൽ എട്ട് കേസ് ചെക്ക് കേസ് നടക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ വസ്തുത. പക്ഷേ അതെല്ലാം എല്ലാ ബാങ്കും ഇങ്ങനെയാണ്. കരുവന്നൂർ ബാങ്കിൻ്റെ മറ്റൊരു പതിപ്പാണ് ഇരിവേരി bank എന്ന രീതിയിലാണ് പ്രചരണം വന്നിട്ടുള്ളത്.
നമ്മുടെ ഈ സഹകരണ മേഖലയിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട് എന്ന വ്യാപകമായൊരു പ്രചരണം ചില പത്രമാധ്യമങ്ങളും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു നിസ്സാരമായൊരു പ്രശ്നം പർവ്വതീകരിച്ചുകൊണ്ട് ഒരു പ്രദേശത്തിൻ്റെ ആശ്രയമായിട്ടുള്ള ഒരു ബാങ്ക്, ഇരിവേരി സർവീസ് ബാങ്കിനെ കേരളത്തിലാകമാനം ഇവിടെ വൻ അഴിമതിയാണ് നടക്കുന്നത് എന്ന രീതിയിലുള്ളൊരു പ്രചരണം കൊണ്ടുവരുന്നതിൻ്റെ ഒരു ശ്രമം ചില പത്രമാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിനെ ചെറുത്ത് തോൽപ്പിക്കുക, എന്താണ് യാഥാർത്ഥ്യം എന്ന് ജനങ്ങളെയും പൊതുജനങ്ങളെയും നമ്മുടെ മെമ്പർമാരെയും നമ്മുടെ കസ്റ്റമർമാർ കസ്റ്റമേഴ്സിനെയും ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ബാങ്കിൻ്റെ ഭരണസമിതി ഒരു വാർത്താ സമ്മേളനം നടത്തി പത്രങ്ങളിലെല്ലാം വാർത്തകൾ കൊടുത്തതാണ്. ഈ ഇരിവേരി സർവീസ് ബാങ്കിൽ അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന് ഏകദേശം അഞ്ചോ ആറോ കോളം വാർത്ത കൊടുത്ത എത്ര പത്രങ്ങൾ ഈ വാർത്താ സമ്മേളനം ഭംഗിയായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിന് വേണ്ടത്ര പ്രാധാന്യം അവർ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ആ യാഥാർത്ഥ്യം പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല എന്നുള്ളതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇവരുടെ എല്ലാം മനസ്സിലുള്ള ഉദ്ദേശം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതാണ് ഈ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഈ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വാർത്ത നമ്മുടെ മനസ്സിൽ പതിയുമ്പോഴാണ് നമ്മുടെ ഈ സഹകരണ മേഖല ആകമാനം എന്തോ വലിയ പ്രതിസന്ധിയിലാണ് എന്നും വൻ അഴിമതി നടന്നുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് എന്നും ചിന്ത നമ്മുടെ മനസ്സിലേക്ക് സ്വാഭാവികമായിട്ടും കടന്നു വരിക. ഈ സഹകരണ മേഖലയിൽ നിക്ഷേപിച്ച ഒരു നിക്ഷേപവും, പണ്ട് മുഖ്യമന്ത്രി, നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി നോട്ട് നിരോധന കാലത്ത് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ആൾ ആകെ ഭീതിപ്പെട്ടൊരു കാലഘട്ടമുണ്ടായിരുന്നു. നോട്ട് നിരോധന സമയത്ത് ബാങ്കുകളിൽ പോയാൽ പണം കിട്ടാറില്ല, സർവീസ് ബാങ്കിൽ പോയാൽ പണം കിട്ടൂല, രണ്ടായിരം രൂപ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ആകെ പേടിച്ചിരിക്കുന്ന ആളുകളോട് അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പരസ്യമായിട്ടും നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിക്ഷേപിച്ച നിക്ഷേപത്തിൽ ഒരു ചില്ലി കാശ് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല, അതിന് ഗവൺമെൻറ് ഗ്യാരണ്ടിയാണ് എന്ന് അന്ന് പറഞ്ഞത് കരുവന്നൂർ സർവീസ് ബാങ്കിൽ ഈ ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുണ്ട്.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇരിവേരി സർവീസ് ബാങ്കിൽ ജോലിക്ക് ജൂനിയർ ക്ലർക്കായിട്ട് ജോയിൻ ചെയ്തു. അന്ന് മുതൽ ഇങ്ങോട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ജൂൺ ഒന്ന് മുതൽ ഞാൻ സെക്രട്ടറി ഇൻചാർജായി വർക്ക് ചെയ്യുന്നു. എൻ്റെ കുറച്ച് ദിവസമായി പത്രമാധ്യമങ്ങളിലൊക്കെ ബാങ്കിനെ പറ്റിയുള്ള ചില തെറ്റായ പ്രചരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് ഡെപ്പോസിറ്റേഴ്സ് ആരും ഒരു തരത്തിലും ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളുടെ എല്ലാ ഡെപ്പോസിറ്റുകളും ഇവിടെ സുരക്ഷിതമാണ്. ഒരു വിധത്തിലും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ഉറപ്പ് തരികയാണ്.
മുപ്പത്തഞ്ച് വർഷമായി ഇരിവേരി ബാങ്കുമായി ഇടപാട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. എൻ്റെ പെൻഷൻ ആനുകൂല്യമടക്കം ഇരിവേരി ബാങ്കിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. എനിക്ക് ഈ ബാങ്കിനെക്കുറിച്ച് യാതൊരുവിധ ആശങ്കയോ അതുപോലെ തന്നെ ഭയമോ ഇല്ല. ഇവിടെ നിക്ഷേപിച്ച എൻ്റെ സംഖ്യ പൂർണ്ണമായി ഭദ്രമാണെന്ന് ഇപ്പോഴും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്, ആ പ്രശ്നത്തെ നമ്മൾ ധീരമായി നേരിടുകയാണ്. അത് ആ ഭരണസമിതി അത്തരക്കാർക്കെതിരായിട്ടുള്ള നടപടി എടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബാങ്കിൽ നിക്ഷേപിക്കുന്ന ഒരാൾക്കും ഒരു ചില്ലിക്കാശും നഷ്ടപ്പെടില്ല എന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ഞാൻ ഹെഡ്മാഷായിരിക്കുന്ന അവസരത്തിൽ പി ടി എ ഫണ്ട് അടക്കം ഞാൻ ഈ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസർ വിദ്യാഭ്യാസ വകുപ്പിലെ എ ഇ ഒവിൻ്റെ ഡിപ്പോസിറ്റ് അടക്കം ഞാനിവിടെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അവരിന്നും ഈ ഇടപാട് നിലനിർത്തുന്നുണ്ട്. ഞാൻ പ്രതിനിധീകരിക്കുന്ന ഭാവന ക്ലബിൻ്റെ ഡിപ്പോസിറ്റ് ഈ ബാങ്കിലാണ്. അതുപോലെ തന്നെ മുതുകുറ്റി യു പി സ്കൂളിലെ ചില ഡിപ്പോസിറ്റുകൾ ഈ ബാങ്കിലാണ്. അതുകൊണ്ട് ഒരാശങ്കയും എനിക്ക് ഈ ബാങ്കിനെ കുറിച്ചില്ല. ഈ ബാങ്ക് ഇനിയും മുന്നോട്ട് പോകുമെന്ന് നല്ല ശുഭാപ്തി വിശ്വാസം.